മണിപ്പൂരിലെ ഈസ്റ്റർ അവധി നിഷേധം കേരളത്തിൽ ചർച്ചയാക്കാൻ കോൺഗ്രസ്. അവധി നിഷേധത്തിനെ സിറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തന്നെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഈ വിഷയത്തിൽ ബി ജെ പിയെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നു. ബി ജെ പിക്ക് അനുകൂലമായി ക്രൈസ്തവ വികാരം ആളിക്കത്തിക്കാൻ ശ്രമമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈസ്റ്ററിലെ അവധി നിഷേധിക്കൽ കോൺഗ്രസ് സജീവമായി ചർച്ചയാക്കുന്നത്. ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായ ദുഃഖവെള്ളിയും ഈസ്റ്ററും പ്രവൃത്തി ദിനങ്ങളായി പ്രഖ്യാപിച്ച manipur സർക്കാരിന്റെ നടപടി ഞെട്ടിക്കുന്നതാണെന്ന് VD Satheesan പറഞ്ഞു. ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള സംസ്ഥാനത്താണ് സർക്കാർ ഈ നടപടിയെടുത്തത്. മണിപ്പൂരിൽ നൂറുകണക്കിന് പേർ കൊല ചെയ്യപ്പെടുകയും മുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിക്കുകയും മതസ്ഥാപനങ്ങൾ തകർക്കുകയും പതിനായിരങ്ങൾ പലായനം ചെയ്യുകയും ചെയ്ത സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അരക്ഷിതത്വം നൽകിക്കൊണ്ടാണ് സംഘ് പരിവാർ സർക്കാർ അവധി ദിനങ്ങൾ ഇല്ലാതാക്കിയത്. കേരളത്തിൽ കല്യാണത്തിനുൾപ്പെടെ മുട്ടിന് മുട്ടിന് വരുന്ന പ്രധാനമന്ത്രി ഇതുവരെ manipur സന്ദർശിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംഘ് പരിവാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിന്റെ ഉദാഹരണമാണിത്. ഇതൊക്കെ ചെയ്യുന്നവരാണ് ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെ കേരളത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്നത്. രാജ്യത്ത് വിഭജനമുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്തി അതിൽ നിന്നും ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന വർഗീയവാദികളാണ് സംഘ് പരിവാർകാർ. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭീതിയും അരക്ഷിതത്വവും ഉണ്ടാക്കി അവരെ വിഷമാവസ്ഥയിലേക്ക് തള്ളിവിടുന്നതിനെതിരായ ചെറുത്തുനിൽപ്പാണ് രാജ്യവ്യാപകമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുന്നതെന്ന് സതീശൻ പറഞ്ഞു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ക്രൈസ്തവ വോട്ടുകൾ അതിനിർണായകമാണ്. പത്തനംതിട്ടയിലും തൃശൂരിലും തിരുവനന്തപുരത്തും ക്രൈസ്തവ വോട്ടുകളിലൂടെ ജയം ഉറപ്പിക്കാനുള്ള തന്ത്രമാണ് ബി ജെ പി ഒരുക്കുന്നത്. ഇതിനിടയിലാണ് മണിപ്പൂരിലെ വിഷയം ചർച്ചയാകുന്നതും. ഈ മൂന്ന് മണ്ഡലത്തിലും ജയിക്കാൻ ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം യു ഡി എഫിനും അനിവാര്യതയാണ്. ഇതുകൊണ്ടാണ് ശക്തമായി പ്രതികരിച്ച് കോൺഗ്രസ് രംഗത്ത് വരുന്നതും. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനമെന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് മണിപ്പൂരിലെ ബി ജെ പി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാർച്ച് മുപ്പത്തൊന്നിനാണ് ഈസ്റ്റർ. ശനിയാഴ്ചയും ഞായറാഴ്ചയും രണ്ട് ദിവസങ്ങളിലും പ്രവൃത്തി ദിവസമായിരിക്കുമെന്നാണ് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്. സർക്കാർ ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർക്കാരിന് കീഴിലുള്ള സൊസൈറ്റികൾ തുടങ്ങിയവയ്ക്ക് ഉത്തരവ് ബാധകമായിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാനത്ത് ഉയർന്നുവരുന്നത്. ഈസ്റ്റർ ക്രിസ്ത്യൻ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ്. കുരിശിലേറ്റപ്പെട്ട യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കുന്ന ഈസ്റ്റർ ദിനത്തിലെ അവധി പിൻവലിച്ചതിനെതിരെ പ്രതിഷേധവുമായി കുക്കി സംഘടനകൾ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്.